എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്തുകൊണ്ട് ഇന്നത്തെ വിഷയത്തിൽ രമയ്ക്ക് മറുപടി നൽകാൻ മുഖ്യമന്ത്രി സന്നദ്ധമായില്ല?
ആ, ചോദിക്കേ.
ഇന്ന് ബഹുമാനപ്പെട്ട വീണ ജോർജ്, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, ഇന്ന് നിയമസഭയ്ക്കകത്തിൽ അവർ മുഴക്കിയത് ഇടിനാദം പോലെയാണ് പ്രതിപക്ഷത്തിന് നെഞ്ചിലേക്ക് കൊണ്ടത്.
ആ കാര്യം ഓർക്കുമ്പോ രോമാഞ്ചം.
അവർ ഉയർത്തിയ വിഷയങ്ങളെല്ലാം ഇന്ന് വേണു കേട്ടില്ലേ? അത് മുഖ്യമന്ത്രിയാണെങ്കിലും വീണ ജോർജ് ആണെങ്കിലും ആ അടിയന്തര പ്രമേയത്തിൽ പറയേണ്ട മറുപടിയിൽ കൃത്യമായിട്ട് പറഞ്ഞു.
അതൊരു നല്ല മറുപടി അല്ലല്ലോ ഭഗത്തെ.
വീണയുടെ അവകാശം നിഷേധിക്കപ്പെട്ടിട്ടില്ല. വീണയുടെ പെർഫോമൻസ് ലെവൽ എത്ര? ഇതായിരുന്നില്ല എനിക്ക് അങ്ങയോടുള്ള ചോദ്യം. രമയുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ട്. ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുക എന്ന ഉത്തരവാദിത്തം നിർവഹിക്കാൻ എന്തേ ഈ ഷംസീറിന് മടി, പിണറായി വിജയന് മടി? പിണറായി വിജയൻ ആ സമയത്ത് മൂടും തട്ടി എഴുന്നേറ്റ് പോകും. ഷംസീർ ആ സമയത്ത് ചെയർ ഒഴിഞ്ഞ് ചിറ്റയത്തിന് കൈമാറും. എന്തുകൊണ്ടിത്?
ഉത്തരം പറ.
ഇതെല്ലാം നിങ്ങളുടെ സംശയക്കെട്ടിലൂടെ വീക്ഷിക്കുന്നതിനുള്ള പ്രശ്നമാണ്. ഞാനൊരു കാര്യം പറയാം, അത് കേൾക്കാനുള്ള സന്മനസ്സുണ്ടാകണം.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ 3 പ്രതികൾക്ക് ജയിലിൽ നിന്ന് വിടുതൽ നൽകാൻ വേണ്ടിയിട്ടുള്ള പിന്നെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസുകാർ തന്നെ ദിവസങ്ങൾക്ക് മുമ്പേ സമീപിച്ചെന്നും ഞാൻ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് വീട്ടിൽ വന്ന് വിശദമായിട്ട് സംസാരിക്കാമെന്നും അവര് ഈ വാർത്ത പുറത്തു വന്നതിന്റെ അന്ന് വൈകുന്നേരം വൈകിട്ട് നടന്ന ഒരു ചർച്ചയിൽ പറഞ്ഞു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ അവർക്ക് ഈ വിഷയത്തിലോട്ടുള്ള താല്പര്യം എത്ര വലുതാണെന്നുള്ളത് മനസ്സിലായി. മാധ്യമങ്ങളെടുക്കുന്ന താല്പര്യം പോലും തന്റെ ഭർത്താവിന്റെ മരണത്തിലെ പ്രതികളെ വെറുതെ വിടുവാൻ സമീപനം ഉണ്ടെന്ന് പറഞ്ഞുള്ള ആരോപണത്തിന് മുമ്പേ അവർ അറിഞ്ഞിട്ട് പോലും അവർ പുറത്തു വിട്ടിട്ടില്ല.
Best of luck.
2012 മുതൽ തുടങ്ങിയൊരു നിയമയുദ്ധമുണ്ട് ആ സ്ത്രീയുടെ. അത് ഈ പോലീസുകാർ വന്നങ്ങോട്ട് പറയുമ്പോൾ അതിൽ എന്തോ താല്പര്യമില്ലായ്മ കൊണ്ട് അതിനോടങ്ങ് സഹകരിച്ചു എന്ന ദുരർത്ഥം വരുന്ന രൂപത്തിൽ പ്രതികരിക്കരുത്. നിങ്ങൾ നിയമസഭയ്ക്കകത്ത് അവരുടെ രാഷ്ട്രീയ സ്വത്വത്തെ ഇല്ല എന്ന രൂപത്തിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു. നിങ്ങൾ ഈ പൊതുസമൂഹത്തിൽ അവർ നേടിയെടുത്തിരിക്കുന്ന ഒരു പോരാളി എന്ന നിലയ്ക്കുള്ള അവരുടെ ചരിത്രമുണ്ട്. അതിനെയും കൂടെ നിഷേധിക്കരുത് ഏകപക്ഷീയമായി.
ഒരിക്കലും നിഷേധിക്കുന്നില്ല. ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യം റെക്കോർഡാണ്.
അവിടെ ആ പോലീസുകാരോട് അവരെടുക്കുന്ന നിലപാടാണ്, അതാണ് പ്രധാനം. ആ പോലീസുകാരോട് അവരെന്തു പറഞ്ഞു എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട വിഷയം.
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ആരാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി, ആരാരുടെ അല്ലല്ല, ആരാരുടെ ഇന്നോവ കാറിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പ്രചാരണത്തിനിറങ്ങിയത്, ആരാരുടെ തോളിൽ കൈയിട്ടാണ് വിദേശയാത്ര നടത്തിയത്, ഇതിന്റെ വീഡിയോ സഹിതം പുറത്തു വരികയല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന ഒരു ASI വന്ന് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിനോട് പ്രതികരിച്ചതുമായി ബന്ധപ്പെട്ട് അവരുടെ ഈ പറയുന്ന പൊതുജീവിതത്തിലുള്ള അവരുടെ സുതാര്യതയെ നിങ്ങൾ സംശയത്തിലാഴ്ത്തുകയാണ്.
കഷ്ടം.
ആദ്യം പോയി ആ CITUവിന്റെ പ്രധാനപ്പെട്ട നേതാവിനെ, കോഴിക്കോട്ടെ CPMന്റെ പ്രധാനപ്പെട്ട നേതാവിനോട് ചോദിക്ക്, നിങ്ങൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് തൊഴിലാളി വർഗത്തിനൊപ്പമാണോ അതോ വിദേശയാത്രയ്ക്ക് പോയി ഈ പറയുന്ന പുതിയ കിങ്കരന്മാർ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബാന്ധവത്തിന്റെ ഭാഗമായി വന്ന കൂട്ടാണ് എന്ന് അത് ചോദിക്ക റെജി ലൂക്കോസേ.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
ശ്രീ NV Balakrishnan,
റെജി ലൂക്കോസിനെ പോലുള്ള ആളുകൾ ഇതുപോലൊരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ സാമാന്യമായ മര്യാദയും ലോകബോധമൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
CPM-ന്റെ ഉത്തരവാദപ്പെട്ട ആരും ഇതുപോലെ ചാനലിൽ വന്നിരുന്നിട്ട് ആ കാര്യങ്ങൾ പറയാനില്ല എന്നുള്ളതുകൊണ്ട് കിട്ടുന്ന ഒരു അവസരം ഉപയോഗിച്ച് വായി തോന്നിയ കാര്യങ്ങൾ പറയരുത്.
എന്താ ഉറക്കം വരുന്നു.
താങ്കൾ ഓർക്കണം, ഈ KK രമയും അതുപോലെ തന്നെ TP ചന്ദ്രശേഖരനും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് താങ്കൾ എവിടെയായിരുന്നു, എന്തായിരുന്നു താങ്കൾ ചെയ്തുകൊണ്ടിരുന്നത്, താങ്കൾക്ക് ഈ പാർട്ടിയുമായിട്ടുള്ള ബന്ധം എന്തായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാലോചിച്ച് നോക്കിയിട്ട് അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ആദ്യം നമ്മുടെ മനസാക്ഷിയോട് ഒരു ചോദ്യം ചോദിക്കണം. അതുകൊണ്ട് അങ്ങനെ ചോദിച്ചിട്ട് വേണം അങ്ങ് ഈ KK രമയെ കുറിച്ചും അതുപോലെ തന്നെ ചന്ദ്രശേഖരനെ കുറിച്ചൊക്കെ അധിക്ഷേപാർഹമായ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ ഒരു ചാനലിന് മുമ്പിൽ വന്നിരിക്കാൻ.
കിട്ടിയല്ലോ,
നമുക്കൊരു പക്ഷെ ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഈ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു പാർട്ടിക്കെതിരായി ഈ നീതി നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ള ബോധം റെജി ലൂക്കോസിന് ഉണ്ടാവണം.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ഒരു മറുപടി പറഞ്ഞോട്ടോ, ഒറ്റ മറുപടി.
ആ ശരി, ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞോളൂ.
ഞാൻ ആ സുഹൃത്തിനോട് ഒരു കാര്യം പറയാം. 2000-ൽ കൈരളി ചാനൽ തുടങ്ങുമ്പോൾ ആദ്യത്തെ ഞായറാഴ്ച മുതൽ കേരളത്തിൽ ആദ്യത്തെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ സീരിയൽ ചെയ്ത ആളാണ്.
അതിനൊന്നും ഇല്ലേ?
കൈരളി ചാനലിൽ കേരളത്തിലെ അന്നത്തെ മുഖ്യമന്ത്രി EK Nayanar, യേശുദാസിനെ ഉൾപ്പെടെയുള്ളവരെ അവതരിപ്പിച്ചുകൊണ്ട് 18 എപ്പിസോഡ്. അത് കഴിഞ്ഞ് ഞാൻ വിദേശത്ത് പോകുമായിരുന്നു.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എന്റെ നാട്ടിലെ CPM-ന്റെ ആദ്യത്തെ ബ്രാഞ്ച് കമ്മിറ്റി തുടങ്ങിയത് എന്റെ നേതൃത്വത്തിലാണ്. താങ്കൾ
എന്താണ് റെജി ലൂക്കോസ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങളാണ് ശരിക്കും ഈ ചർച്ചയിൽ അവരെ ഇഴുത്തി കാണിച്ചിരിക്കുന്നത്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകളെ
എന്തായാലും റെജി ലൂക്കോസ് ഒന്ന് പഠിച്ചിട്ട് എനിക്കൊരു ചർച്ചയിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.